നമസ്കാരം, ഞാൻ ഡോക്ടർ ദിവ്യ. ഇന്നത്തെ ഹെൽത്ത് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഹെൽത്ത് ടോക്സ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് നമ്മുടെ ചുറ്റുപാടും വളരെ സുലഭമായിട്ടുണ്ടായിരുന്നിട്ടും വളരെ ചീപ്പായിട്ട് നമുക്ക് കിട്ടുന്ന ഒരു സാധനമായിട്ടും എന്നാൽ ന്യൂട്രിയൻസിൻ്റെ, അതായത് ഒമേഗ-3 ഫാറ്റി ആസിഡിൻ്റെയും ഈവൻ ഗ്ലൂട്ടാത്തയോണിൻ്റെയും മഗ്നീഷ്യത്തിൻ്റെയും കാൽഷ്യത്തിൻ്റെയും ഒക്കെ വലിയ സോഴ്സായിട്ട് പോലും നമ്മൾ തിരിച്ചറിയപ്പെടാതെ പോകുന്ന ഒരു പാവം ചെടിയെക്കുറിച്ചാണ്. അതായത് നമ്മുടെ നാട്ടിൽ വളരെ സുലഭമായിട്ട് കാണുന്ന ഒന്നാണ് ഉപ്പ് ചീര അല്ലെങ്കിൽ കൊഴുപ്പ എന്നൊക്കെ പറഞ്ഞിട്ടൊരു കാര്യം. അത് പല നാട്ടിലും പല പേരുകളിലാണ് അറിയപ്പെടുന്നത്. purslane എന്നാണ് സാധാരണ നമ്മളതിനെ ഇംഗ്ലീഷിൽ പറയുന്നത്. അപ്പോൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നമ്മുടെ ചീരവർഗ്ഗത്തിലൊക്കെ നമ്മൾ ഉപയോഗിക്കുന്ന പോലെ നമുക്ക് നമ്മുടെ ഡയറ്റിൽ ഉൾപ്പെടുത്താൻ പറ്റുന്ന എന്നാൽ വളരെയധികം പോഷക സമ്പുഷ്ടമായിട്ടുള്ള ഒരു ഹേർബാണ്, ഒരു ചെടിയാണ്. നമ്മളിത് പലപ്പോഴും നമ്മുടെ ഇപ്പം ഞാൻ ഈ പടം കാണിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഈ വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾ ഒരുപക്ഷെ വിചാരിക്കും ഇതൊക്കെ നമ്മുടെ നാട്ടിൽ വളരെ ഇതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ. പക്ഷെ പഴയ ആൾക്കാരായിരുന്നെങ്കിൽ അവർ നമ്മുടെ ആഴ്ചയിൽ ഒരു ദിവസത്തെ ഭക്ഷണത്തിൽ പല കറികളിൽ ഏതെങ്കിലും, ഇപ്പോൾ ചിലർ സാമ്പാറിലിടും, ചിലത് തോരൻ വയ്ക്കും, ചിലത് മെഴുക്കുപുരട്ടി പോലെ, അങ്ങനെ പല രീതിയിലും ഇത് ഉപയോഗിച്ചിരുന്നു. അപ്പോൾ നമുക്ക് നമ്മുടെ ഒരു ഡെയിലി ഉപയോഗത്തിൽ ഇത് നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തുകയാണെങ്കിൽ വളരെ നല്ലതാണ് ആരോഗ്യത്തിന്. അപ്പോൾ അതെങ്ങനെ ഉപയോഗിക്കണം, അതല്ലെങ്കിൽ ആരൊക്കെ ഉപയോഗിക്കണം, ഉപയോഗിച്ചുകൂടാ എന്നുള്ളതിനെക്കുറിച്ച് ഇന്നത്തെ എപ്പിസോഡിലൂടെ ഞാൻ പറയാം. ആദ്യത്തെ ഒരു കാര്യം, purslane എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഉപ്പുചീര, എനിക്കൊന്നും ഇതാണോ കുപ്പച്ചീര എന്ന് പറയുന്നത്? എനിക്ക് കുപ്പച്ചീരയും ഉപ്പുചീരയും കൺഫ്യൂസ് ചെയ്തിട്ട് പറയുന്നതാണോ എന്നറിഞ്ഞൂടാ. എന്തായാലും ഉപ്പുചീര എന്ന് പറയും. അപ്പോൾ ഈ ഒരു സംഭവം അല്ലെങ്കിൽ കൊഴുപ്പ എന്നൊക്കെ പറഞ്ഞ ഈ ഒരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഒമേഗ-3യുടെ ഏറ്റവും വലിയ ഒരു സോഴ്സ് നമുക്ക് പറയേണ്ടി വരും. കാരണം നമ്മൾ പലപ്പോഴും വെജിറ്റേറിയൻസിന് ഒമേഗ-3 കിട്ടാൻ, കാരണം മീനുകളിൽ നിന്നൊക്കെയാണല്ലോ കൂടുതൽ സോഴ്സ് വരുന്നത്. അപ്പോൾ ഒമേഗ-3 കിട്ടാൻ കുറച്ച് പാടായിരിക്കും. ഇപ്പോൾ ഒരു 100 ഗ്രാം ഈ പറഞ്ഞ ചീരയിൽ, ഉപ്പ് ചീര അല്ലെങ്കിൽ കൊഴുപ്പ് അല്ലെങ്കിൽ പേഴ്സലൈനിലുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 70 to 80 milligrams ഉണ്ട്. അതെന്ന് പറയുന്നത് വളരെ വലിയൊരു അളവ് തന്നെയാണ് നമുക്ക് പറയേണ്ടി വരും. കാരണം അത്രത്തോളം വളരെ സമ്പുഷ്ടമായിട്ടുള്ള ഒരു കാര്യമാണ് ഒമേഗ-3 വളരെയധികമുണ്ട്. അത് നമുക്ക് നമ്മുടെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ, നമ്മുടെ എന്താ പറയുക, നമ്മുടെ മൊത്തത്തിലുള്ള ഇമ്മ്യൂണിറ്റി ബൂസ്റ്റപ്പ് ചെയ്യാനൊക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു കാര്യമാണ്. ഇനി നമ്മുടെ സ്കിന്നിലേക്ക് വരുമ്പോൾ, സ്കിൻ കെയറിൽ വരുമ്പോൾ നമുക്ക് സ്കിന്നിനും ഹെയറിനും ഒക്കെ സ്നിഗ്ധത കിട്ടാൻ അല്ലെങ്കിൽ ഒരു വളരെ ഡ്രൈനെസ്സും അതുപോലെ തന്നെ ഇപ്പോൾ സ്കാൽപ്പിൻ്റെ കാര്യമൊക്കെ എടുക്കുകയാണെങ്കിൽ വളരെ ഡ്രൈ ഇച്ചി ഇറിറ്റേറ്റഡ് ആയിട്ടുള്ള കാര്യത്തിനൊക്കെ നമ്മളെപ്പോഴും പറയും നമ്മുടെ ഫുഡ് വഴി ഇതിനെ കറക്റ്റ് ചെയ്യാനാണ് ഞാൻ എൻ്റെ അടുത്ത് വരുന്ന പേഷ്യൻസിൻ്റെ അടുത്തെല്ലാം പറയാറുള്ളത്. മാത്രമല്ല അവരുടെ കണ്ടീഷൻ അനുസരിച്ച് അവരെന്തൊക്കെ ഫുഡ് കഴിക്കണം എന്ന് ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്, എന്തൊക്കെ ഒഴിവാക്കണം എന്ന് പറയാറുണ്ട്. അങ്ങനെ പറയുന്ന കൂട്ടത്തിൽ എപ്പോഴും എടുത്ത് പറയുന്ന ഒരു കാര്യമാണ് ഈ ഒരു സംഭവം എന്ന് പറയുന്നത്. ഇനി അതുപോലെ മറ്റൊരു കാര്യം എന്തൊക്കെയാണ്, ഗ്ലൂട്ടത്തയോണിൻ്റെ അളവ് ഇതിനകത്തുണ്ട്. അതായത് ഇപ്പോൾ ഗ്ലൂട്ടത്തയോൺ നമ്മളെപ്പോഴും കേൾക്കുന്നത് വെളുക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ അങ്ങനെ എന്തൊക്കെയായിട്ടാണ്. ശരിക്കും പറഞ്ഞാൽ ഇതൊരു പവർഫുൾ ഒരു ആൻറ്റി ഓക്സിഡൻ്റ് ആണ് ഈ ഗ്ലൂട്ടത്തയോൺ എന്ന് പറയുന്നത്. അത് നമ്മൾ വെളുക്കാനോ അങ്ങനെയൊന്നുമില്ല, നമ്മുടെ ശരീരത്തിനെ ഡീറ്റോക്സിഫൈ ചെയ്യാൻ അല്ലെങ്കിൽ നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റത്തിനെ ബൂസ്റ്റപ്പ് ചെയ്യാൻ, നമുക്ക് ആൻറ്റി ഓക്സിഡൻസ് കൂടുതൽ തരാം, ഓക്സിഡേഷൻ പ്രോസസ്സിനെ തടയാനൊക്കെയുള്ള കാര്യങ്ങൾ തരാൻ വേണ്ടിയിട്ടുള്ളൊരു കാര്യമാണ് ഗ്ലൂട്ടത്തയോൺ എന്ന് പറയുന്നത്. അതിൻ്റെ ഒരു റിസോഴ്സാണ്. അപ്പോൾ അതും ഈ പറഞ്ഞതുപോലെ ആരോഗ്യത്തിനും നമ്മുടെ സൗന്ദര്യത്തിനും വേണ്ടിയിട്ട് വളരെ നാച്ചുറലായിട്ട് നമുക്ക് ഉപയോഗപ്പെടുത്താവുന്നൊരു കാര്യമാണ്. ഇനി മറ്റൊരു കാര്യം എന്ന് പറയുന്നത് മഗ്നീഷ്യമാണ്. മഗ്നീഷ്യം നമുക്കറിയാം ബോണിൻ്റെ ഹെൽത്തിന് വേണം, നമ്മുടെ ഉറക്കം ശരിയാക്കാൻ, അതുപോലെ മസിലിൻ്റെ ഹെൽത്തിന് വേണം. ഇപ്പം മസിൽ ക്രാംസ് ഒക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ മഗ്നീഷ്യം കുറയുമ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ വരും. രാത്രിയിലത്തുള്ള നൈറ്റ് സ്ലീപ്പ് കുറച്ച് ഡിസ്റ്റർബ്ഡ് ആയിട്ട് വരും. അതുപോലെ തന്നെ ഓർമ്മശക്തി, ബുദ്ധിശക്തി, അതുപോലെ നമ്മുടെ എന്താ പറയുക, നമ്മുടെ ചിന്താശേഷി, ഇതിനൊക്കെ ഒരു ബ്രെയിൻ ഫോഗ് എന്നൊക്കെ പറയുന്ന ഒരവസ്ഥയുണ്ടല്ലോ, ഒരു മന്ദത നമ്മൾ പറയും. ആ ഒരു രീതിയിലേക്കൊക്കെ പോകുന്നത് തടയാനായിട്ട് മഗ്നീഷ്യം നമ്മളെ ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ സ്ട്രെങ്ത്, പിന്നെ ഒരു എനർജി, ഇതൊക്കെ പ്രദാനം ചെയ്യും. ഇതിനൊക്കെ വളരെ നല്ലതാണ്, അതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ കാൽഷ്യം, ഏകദേശം എല്ലാ ഇലക്കറികളിലും കാൽഷ്യം പോലുള്ള കാര്യങ്ങളുണ്ട്. പിന്നെ ഉള്ളത് ചെറിയ മീനുകളിലും മുള്ളുള്ള മീനുകളിലും അങ്ങനെ നമുക്കറിയാം ഷെൽഫിഷിലൊക്കെ കാൽഷ്യം ധാരാളമുണ്ട്. എങ്കിലും ഇപ്പം ഞാൻ എസ്പെഷ്യലി പറയുന്ന വെജിറ്റേറിയൻസിനാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ഹെൽപ്ഫുള്ളായിരിക്കും ഈ ഒരു കാര്യം എന്ന് പറയുന്നത്. ഇനി ഇത് എങ്ങനെയൊക്കെയാണ് നമ്മൾ ഉപയോഗപ്പെടുത്താൻ പറ്റുന്നത്? നമ്മൾ സാധാരണ ഇപ്പം എന്തെങ്കിലും ഒരു സാലഡോ കാര്യങ്ങളോ ഒക്കെ വയ്ക്കുമ്പോൾ ഇത് നമ്മുടെ വീട്ടുവളപ്പിൽ തന്നെയുണ്ട്, അല്ലെങ്കിൽ ഒരു വളരെ എളുപ്പമാണ്. നമ്മുടെ 4 മണി ചെടി അല്ലെ 10 മണി ചെടിയൊക്കെ നമ്മളിങ്ങനെ ജസ്റ്റ് ഒടിച്ച് കുത്തുവാണല്ലോ ചെയ്യുന്നത്. ഒടിച്ചിട്ടിങ്ങനെ മണ്ണിൽ കുത്തി വയ്ക്കുമ്പോൾ അത് വളർന്നു വരും. അപ്പോൾ ആ ഒരു രീതിയിൽ തന്നെ വരുന്നൊരു സംഭവമാണ് ഇതും, ഈ കൊഴുപ്പാന്ന് പറയുന്നത്. അപ്പോൾ അത് വളർത്തിയെടുക്കാൻ വളരെ എളുപ്പമാണ്, ചട്ടിയിൽ വയ്ക്കാൻ എളുപ്പമാണ്. നമ്മളെന്തെങ്കിലും സാലഡൊക്കെ ഉണ്ടാക്കുമ്പോൾ ജസ്റ്റ് അതിനകത്ത് ഒരു ഇത് ചെയ്യാം, നമുക്ക് ഫ്രഷായിട്ട് വേണമെങ്കിലും കഴിക്കാം. ഒരു പക്ഷേ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മളിപ്പോൾ കറി വെച്ച് കഴിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല, അത്യാവശ്യം ക്വാണ്ടിറ്റി നമുക്ക് കഴിക്കാം, ആഴ്ചയിൽ 1-2 ദിവസം കഴിക്കാം. പക്ഷേ പച്ചയ്ക്ക് കഴിക്കുകയാണെന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ ഡെയിലി ഇൻടേക്ക് എന്ന് പറയുന്നത് നമ്മൾ കുറച്ച് റെസ്ട്രിക്റ്റ് ചെയ്യുന്നു. കൂടുതൽ അളവിൽ ഒരു 100 ഗ്രാംസിന് മേളിൽ ഡെയിലി ഇൻടേക്ക് നമ്മൾ പറയുന്നില്ല. കാരണം അതിനകത്ത് ഓക്സലേറ്റും ഉണ്ട്. ഈ ഓക്സലേറ്റിനൊരു പ്രശ്നമുണ്ട്. അപ്പം നമുക്ക് റീനൽ കാൽക്കുലയോ അതല്ല എന്ന് വെച്ചാൽ സ്റ്റോൺ, ഇപ്പോൾ എന്താ പറയുക കിഡ്നി സ്റ്റോണോ അല്ലെന്നുണ്ടെങ്കിൽ ഇപ്പം നമുക്ക് ഗൗട്ടൊക്കെ ഉണ്ടല്ലോ, യൂറിക് ആസിഡിൻ്റെ സ്റ്റോണോ ഇങ്ങനത്തെയൊക്കെയുള്ള കാര്യങ്ങൾ നമുക്ക് ഫോം ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ, സ്റ്റോണിൻ്റെ പ്രശ്നമുണ്ടെങ്കിൽ നമ്മളിത് ഒഴിവാക്കുക. കാരണം ഏലക്കറികൾ കൂടുതൽ കഴിച്ചാൽ ഓക്സലേറ്റ്സിൻ്റെ കണ്ടൻറ്റ് കൂടുതലുണ്ടെങ്കിൽ നമുക്ക് അത്തരത്തിലുള്ള പ്രശ്നം വരാം എന്നും പറഞ്ഞ് ഇത് തീരെ അവോയ്ഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഞാൻ പറഞ്ഞ ഒരു അളവിന് കൂടുതലുണ്ടെങ്കിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെങ്കിലോ കൺസൾട്ട് ചെയ്യുന്ന ഡോക്ടറിൻ്റെ ഒരു എന്താ പറയുക ഒരു ഒപ്പീനിയൻ എടുത്തതിന് ശേഷം തീർച്ചയായിട്ടും അത് ഉപയോഗിക്കാവുന്നതേ ഉള്ളൂ. കൂടുതൽ അളവോ പച്ചക്കരച്ച് കുടിക്കുകയോ അങ്ങനെയൊന്നും ചെയ്യില്ല. എന്തെങ്കിലും ഒരു കാര്യം നല്ലതാണെന്ന് പറയാൻ മിക്കവാറും ഇപ്പോൾ ആൾക്കാർ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ കുറേ രാവിലെ എടുത്തിടും, ഗ്രീൻ ജ്യൂസ് എന്ന് പറഞ്ഞ് ബ്ലെൻഡറിനകത്തിട്ട് അടിക്കും, എടുത്ത് പോയി കുടിക്കും. ഇത് ഒരിക്കലും നല്ലതല്ല. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഓക്സലേറ്റ്സ് ഒക്കെ ഈ പറഞ്ഞ പ്രശ്നം ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്, അത് നമ്മൾ പറയുന്നില്ല. അല്ലാത്ത പക്ഷം ചെറിയ രീതിയിലൊക്കെ കഴിക്കുന്നതുകൊണ്ടൊന്നും യാതൊരു പ്രശ്നമില്ല. പിന്നെ നമ്മുടെ വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ പോലും പറഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ ഒരു സംഭവം purslane എന്ന് പറഞ്ഞാൽ ഈ ഒരു ചെറിയ ഹേർബ് ലോകത്തിലെ തന്നെ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ ഉപയോഗിക്കേണ്ട ഒരു എന്താ പറയുക ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു ഹേർബ് എന്നുള്ള നിലയിൽ, അല്ലെങ്കിൽ ഒരു എന്താ പറയുക സ്പിനാച്ചാണ് കൂടുതൽ ആൾക്കാർക്കും അറിയാവുന്നൊരു കാര്യമെങ്കിൽ പോലും നമുക്ക് വളരെയധികം ആരോഗ്യ ഗുണവും അതുപോലെ തന്നെ വളരെ ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഒരു കാര്യവുമായിട്ട് നമ്മൾ വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഈവൻ ഇതിന് മെഡിസിനൽ വാല്യൂ ഇപ്പോൾ ചില തരത്തിലുള്ള എന്താ പറയുക നമ്മളിപ്പോൾ ഹോമിയോപ്പതിയിലായാലും അതുപോലെ തന്നെ മറ്റ് പല സിസ്റ്റത്തിലുമൊക്കെ ഇത്തരത്തിലുള്ള ഹേർബ്സ് ഇൻഫ്ലമേഷൻ പോലുള്ള കണ്ടീഷൻസിനൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. വയറിൻ്റെ ദഹന പ്രശ്നം പോലുള്ള കാര്യങ്ങൾക്ക് ചിലപ്പോൾ ഉപയോഗിക്കാറുണ്ട്. അത് മെഡിസിനൽ രീതിയിൽ ഈ ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ നിന്നൊക്കെ എടുക്കുന്ന മരുന്നുകൾ ഉപയോഗിക്കാറുണ്ട്. പിന്നെ ഏത് പ്രായത്തിലുള്ളവർക്കും ഉപയോഗിക്കാം. ഈ പറഞ്ഞതുപോലെ നമ്മൾ സൂപ്പൊക്കെ വെക്കുന്ന സമയത്ത് ഇപ്പം ഈ ഒരു സംഭവം കൂടെ ഇതിനകത്ത് ഈ purslane അല്ലെങ്കിൽ ഉപ്പ് ചീര അല്ലെന്നുണ്ടെങ്കിൽ കൊഴുപ്പാന്നൊക്കെ പറഞ്ഞ സംഭവം നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ ടേസ്റ്റ് നല്ലതാണ്. അതുപോലെ തന്നെ നമ്മളറിയാതെ തന്നെ കുറച്ച് ന്യൂട്രിയൻസ് നമ്മുടെ അകത്തേക്ക് വരും. ഇപ്പോൾ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഇപ്പോൾ കുട്ടികളൊക്കെ ആണെങ്കിൽ അവർക്ക് ഈ പറഞ്ഞതുപോലെ ഇതിനകത്ത് എന്തെങ്കിലും ഒരു ഇലക്കറികളോ അങ്ങനത്തെ കാര്യമൊന്നും ഇഷ്ടമല്ല. അപ്പോൾ ഇതിൻ്റെ ഇല ഇട്ടിട്ട് നമ്മൾക്ക് ചപ്പാത്തി ഉണ്ടാക്കുന്ന സമയത്ത് അതിനകത്ത് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഇവിടെയൊക്കെ പച്ച കളറിലിരിക്കുകയും ചെയ്യും. ഇതൊക്കെ വളരെ ന്യൂട്രീഷ്യസായിട്ട് കുട്ടികൾക്കും കൂടി കൊടുക്കാൻ പറ്റുന്നതാണ്. അപ്പം ഞാൻ ഇന്ന് പറഞ്ഞ ഈ ഒരു സംഭവം തീർച്ചയായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. വളരെ ഈസി ആയിട്ട് നമ്മുടെ എന്താ പറയുക നമുക്ക് ചട്ടിക്കകത്ത് നമ്മൾ ഇരിക്കുന്ന സ്ഥലത്ത് തന്നെ നമുക്കിത് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. ഒട്ടും മെയിൻ്റനൻസ് ഒന്നും വേണ്ടാത്തൊരു കാര്യമാണ്. അപ്പോൾ ചീരയൊക്കെ ആണെങ്കിൽ കുറച്ചുകൂടെ മെയിൻ്റനൻസ് നമുക്ക് വേണമെന്ന് വെച്ച് കഴിഞ്ഞാലേ അപ്പോൾ ഇതിന് അതിൻ്റെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ എന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, അതിൻ്റെ അഭിപ്രായം തീർച്ചയായിട്ടും അറിയിക്കുക. Thank you so much and keep watching.